രണ്ടാമത്തെ കാര്യത്തിലേക്ക് കടക്കുകയാണ്. അത്ത്വആം ലില്ലൈഫി വഗൈരിഹി. അതിഥികൾക്ക് ഭക്ഷണം വൈകിപ്പിക്കരുത്. അത് കുറച്ച് നന്നായി പറയണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ അതിഥികളായ ആളുകളെ വീട്ടിലേക്ക് വന്നാൽ അവരെ നമ്മൾ പരിഗണിക്കണം. പരിഗണിക്കുക എന്ന് പറഞ്ഞാല് അവർക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അതിങ്ങനെ വൈകിപ്പിച്ച് വൈകിപ്പിച്ച് ഷുഗർ രോഗികളൊക്കെ ഉണ്ടാവും. അവരിങ്ങനെ എപ്പോഴാ റബ്ബേ ഈ ഭക്ഷണം ചോദിക്കാനും പറ്റൂല. ഈ വന്ന ആളുകൾക്ക് ഒന്നിട്ട് കൊടുത്തിട്ടുണ്ടാവൂല. പരിപാടി ജോറ് ബാറായി നടക്കാണ്. ഈ പിന്നെ ഷുഗർ രോഗിയായ ആള്, അയാൾക്ക് ഈ ഷുഗർ രോഗമുള്ളവർക്ക് അങ്ങനെയല്ലേ, പെട്ടെന്ന് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അവർക്കിങ്ങനെ വറുക്കാൻ തുടങ്ങും. റമദാനിലൊരു പ്രത്യേകതയാണ്, ഇത് വേറെ വിഷയം. റമദാനിൽ പിന്നെ ആ വിറയൊന്നും ഉണ്ടാവൂല. കാരണം റമദാൻ അത് വല്ലാത്തൊരു മാസമാണ്. നമ്മൾ ഈ സമയങ്ങൾ ഇപ്പൊ സമയത്ത് റമദാൻ അല്ലെങ്കിൽ ഞാനൊക്കെ ഇപ്പൊ കുടിച്ച വെള്ളത്തിനൊരു കണക്കുണ്ടാവൂല. റമദാനാവുമ്പോ ആ വെള്ളം നമുക്ക് കുടിക്കാൻ തോന്നണില്ല, വെള്ളം ആവശ്യം വരുന്നില്ല, വെള്ളം കുടിക്കണമെന്ന മനസ്സുണ്ടാകുന്നില്ല. അത് റമദാനിന്റെ ഒരു പ്രത്യേകതയാണ്. അതേ സമയത്ത് നമ്മുടെ വീട്ടിലൊരു പരിപാടി ഉണ്ടെങ്കിൽ ആ പരിപാടിയിലേക്ക് ഒരു അതിഥി വന്നാൽ നമ്മൾ അതിഥികളായി വന്ന ആളുകൾക്ക് വളരെ പെട്ടെന്ന് ഭക്ഷണം കൊടുക്കുന്ന ഒരു ശീലം നമ്മളിൽ ഉണ്ടാകണം. പല കൂട്ടക്കാരുണ്ടാവും, ഇതിങ്ങനെ വെറുതെ സമയം കളയാ, ഒരുപാട് സമയം, അതിലെത്ര രോഗികളുണ്ടാവും. ഈ പരിപാടി ഒന്ന് കഴിഞ്ഞു കിട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു അവരിങ്ങനെ ദ്വാരക്കുണ്ടാവും അള്ളാനോട്, എന്നാലും കൊടുക്കില്ല. അങ്ങനെ ഇങ്ങനെ കാത്തുനിന്ന് കാത്തുനിന്ന് കുറെ സമയം കാത്തുനിന്ന് പിന്നില്ല പിന്നില്ല, അങ്ങനെ ഇറങ്ങിപ്പോയ ആളുകളൊക്കെ ഉണ്ട്. നിങ്ങളെ ഭക്ഷണം എനിക്ക് വേണ്ട, ഇത് തീരണ്ടേ, ഇത് അപ്പുറത്ത് വേറൊരു പരിപാടി, ഇപ്പുറത്തൊരു പരിപാടി, അത് കഴിഞ്ഞ് അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് കുറേ സമയം വന്നതില് കുറെ ചെറുപ്പക്കാരായിരിക്കും, അവർക്ക് വിശക്കുന്നൊന്നും ഉണ്ടാവൂല. അല്ലെങ്കിൽ രാവിലത്തെ ഉറക്കൊക്കെ നല്ല ഉറങ്ങി 12 മണിക്ക് നല്ല വയറ് നിറയെ തട്ടിയിട്ടായിരിക്കും വരുന്നത്. പിന്നെ ഉച്ചക്ക് എടുത്ത് ഭക്ഷണത്തിന്റെ ആവശ്യം. ഇത് നേരത്തെ ഭക്ഷണം കഴിച്ച ആൾ ഉച്ചക്ക് 2 മണിക്ക് പരിപാടിക്ക് കണക്കാക്കിയിട്ട് അല്ലെങ്കിൽ 1:30 മണിക്ക് പരിപാടി കണക്കാക്കി ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുമ്പോ ഇത് രണ്ടുമില്ല മൂന്നുമില്ല. ചില ആളുകള് പരിപാടികൾക്കൊക്കെ പോകുന്ന ആളുകളുണ്ട്, എന്തെങ്കിലും ഫംഗ്ഷന് വേണ്ടി പോകുന്ന ആളുകൾ, അവരെ കാത്തു നിന്നിട്ട് കാത്തു നിന്നിട്ട് റഹ്മാനായ റബ്ബേ, പ്രത്യേകിച്ച് ഈ ഫംഗ്ഷനുകള്, എൻഗേജ്മെന്റുകള്, അതുപോലെ തന്നെ ചില വീടുകളിൽ നടക്കുന്ന പ്രോഗ്രാമുകള്, ഇതൊക്കെ ഉച്ചക്ക് നിശ്ചയിക്കേണ്ട പരിപാടിയാണ്. എത്ര മണിക്കാ എത്തുക? 3 മണിക്കാ അവരെത്തുക. ഈ പെണ്ണുങ്ങളൊക്കെ ഒരുങ്ങി കുളിച്ച് വൃത്തിയായി ഡ്രസ്സൊക്കെ ഇട്ട് എല്ലാം കൂടെ റെഡിയായി വരുമ്പോ 3, 4, 3, 3:30 മണി.
പിന്നെ അവരെ ഒരു ചമയ്ക്കല്, ആ ചമയ്ക്കലൊക്കെ കഴിയുമ്പോ 4, 4:30, അങ്ങനെ ചോറ് വയ്ക്കുമ്പോഴേക്ക് 5 മണി, അങ്ങനെ ആകുന്ന എത്ര സ്ഥലങ്ങളുണ്ട്. സുബ്ഹാനല്ലാഹ്. ഇതൊന്നും ചെയ്യാൻ പാടില്ല, ഇതൊന്നും ചെയ്യാൻ പാടില്ലാത്ത പ്രവർത്തനങ്ങളാണ്. ഒന്ന് നേരത്തെ പോയാൽ എന്താ, എത്രയായാലും ഇറങ്ങൂല, എത്ര ആയാലും ഇറങ്ങിക്കിട്ടാൻ എന്തൊരു പണിയാണ് റബ്ബേ ഈ പെണ്ണുങ്ങള്. സുബ്ഹാനല്ലാഹ്. നമ്മൾ അതിലൊക്കെ ഒരു മാറ്റം വരുത്തണ്ടേ? അതിഥികൾക്ക് പെട്ടെന്ന് ഭക്ഷണം കൊടുക്കണം. ഇനി അവര് വരാൻ വൈകുമെന്ന് കണ്ടാൽ ചിലർ പറയേ, അവര് വരാണ്ട് ബിരിയാണിന്റെ അടപ്പ് പൊട്ടിക്കാൻ പാടില്ല, ദമ്മ് പൊട്ടിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ട്. എന്നാ അവരൊന്ന് വന്നിട്ട് ഭക്ഷണം കഴിച്ച് പോയിക്കോട്ടെ, അത് വന്ന ആളുകൾക്ക് ആദ്യം ഒരു ഭക്ഷണം കൊടുക്കുക. ഇതിലെന്ത് സിസ്റ്റാണുള്ളത്? അങ്ങനെയുണ്ടോ? ഒരാള് ഭക്ഷണം കഴിക്കാൻ ആവശ്യമുള്ള ആൾ അവിടെ നിർത്തിയിട്ട് ദമ്മ് പൊട്ടിക്കാൻ പാടില്ല, തൊടാൻ പാടില്ല, അവര് വരാണ്ട് പുതിയാപ്പളിന്റെ ടീം വരാണ്ട് ഭക്ഷണം തൊടാൻ പാടില്ല എന്ന് പറയുന്ന ആളുകളൊക്കെ ഉണ്ട്. സുബ്ഹാനല്ലാഹ്. അങ്ങനെയൊന്നുമില്ല, അതൊക്കെ വെറുതെ ഒരു ഉണ്ടാക്കലുകളാണ്, അതൊക്കെ വെറുതെയാണ്. അതേ സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് ചെന്നിരുന്നാൽ, ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് ചെന്നിരുന്നാൽ സുബ്ഹാനല്ലാഹ്, അവിടെ നമ്മൾ ധൃതി കാണിക്കാൻ പാടില്ല. അവിടെ ഒരു അദബുണ്ട്, അവിടെ ഒരു ബഹുമാനമുണ്ട്. ആ ബഹുമാനം എന്താണെന്നറിയുമോ? കൂട്ടത്തിൽ മുതിർന്ന ആളുകളുണ്ടെങ്കിൽ, ബഹുമാനിക്കപ്പെടേണ്ട ആളുണ്ടെങ്കിൽ അവരെ തുടങ്ങാതെ നമ്മൾ ഭക്ഷണം തുടങ്ങാൻ പാടില്ല. അങ്ങനെയുള്ള ആളുകളും മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ തന്നെ പെട്ടെന്ന് അങ്ങ് തുടങ്ങിക്കളയണമെന്ന് വിചാരിക്കണം. ഇതിങ്ങനെ വൈകിപ്പിക്കാൻ പാടില്ല. മറ്റുള്ളവരെ ബുദ്ധിമുട്ടാക്കുന്ന രൂപത്തിൽ അവരെ വൈകിപ്പിക്കാൻ പാടില്ല. അല്പമൊന്ന് വയസ്സുള്ളയാള്, ഒന്ന് മുതിർന്നയാള്, ഒരു മുത്തു റസൂലുള്ളാഹിന്റെ കുടുംബത്തിൽപ്പെട്ട ഒരു സയ്യിദോ ഒരു ബീവിയോ ആ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്ന കൂട്ടത്തിലുണ്ടെങ്കിൽ അവര് ആദ്യം തുടങ്ങട്ടെ, എന്നിട്ടാണ് ഞാൻ തുടങ്ങേണ്ടത് എന്ന അദബ് അവിടെ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. അവിടെ നമ്മൾ ധൃതി കാണിക്കാൻ പാടില്ല. ഭക്ഷണം മുന്നിൽ കൊണ്ടുപോയി വെച്ചാൽ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭക്ഷണം കിട്ടാതെ ദിവസങ്ങളോളം വിശന്ന് പൊട്ടിയ വയറുമായി ജീവിക്കുകയാണ്. പ്രതീക്ഷയോടെ അവര് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി, ആരെങ്കിലും കാണുന്നുണ്ടോ? യാത്ര ഇങ്ങനെ ചെയ്ത് കുറെ നടക്കുമ്പോ അതാ ഒരാൾ വരുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ട്, മുഖത്ത് നല്ല പ്രകാശമുണ്ട്. ദൂരത്തുനിന്നിങ്ങനെ കാണുകയാണ്. അടുത്തെത്തി നോക്കുമ്പോ മുഹമ്മദുർ റസൂലുള്ളാഹി അള്ളാന്റെ റസൂലിനോട് ചോദിച്ചു, നബിയേ, നിങ്ങൾ എവിടേക്കാണ് പോകുന്നത് നബിയേ? അള്ളാന്റെ റസൂല് അബൂബക്കർ തങ്ങളോടും ഉമർ തങ്ങളോടും പറഞ്ഞു, ഭക്ഷണമില്ലാതെ വിശന്ന് വിശക്കുകയാണ്, കുറെ ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് വല്ലതും ലഭിക്കുമോ എന്നറിയാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. സ്വഹാബത്ത് പറഞ്ഞു, നബിയേ, ഞങ്ങളും അതുപോലെയാണ് നബിയേ, ഞങ്ങളും ഭക്ഷണം കഴിച്ചിട്ടില്ല. സുബ്ഹാനല്ലാഹ്. അവരങ്ങനെ ഇറങ്ങി എവിടെ പോയി? അബുൽ ഹൈസം റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ ചെന്നു. വിശാലമായ ചരിത്രമാണ്, ഞാനിപ്പോൾ അതിലേക്ക് നീണ്ടുപോകുന്നില്ല. അങ്ങനെ ദൂരെ യാത്ര ചെയ്ത അബുൽ ഹൈസം റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ ചെന്നു. മഹാനവറുകള് അള്ളാന്റെ റസൂലിനെയും ഉമർ തങ്ങളെയും അബൂബക്കർ തങ്ങൾ റളിയല്ലാഹു അൻഹുമ അവരെ കണ്ടപ്പോ എന്തൊരു സന്തോഷം. ആരാ വീട്ടിലേക്ക് വന്നിരിക്കണത്? അവർക്കൊക്കെ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി, ഒരാടിനെ അറുത്ത് പാകം ചെയ്ത് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഭക്ഷണമൊക്കെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചു. നല്ല വിശപ്പുള്ള ടൈമല്ലേ? ഒരു ദിവസം എന്നല്ല, നമുക്കൊരു ദിവസം നോമ്പിനൊരു ദിവസം വൈകുന്നേരം ആകുമ്പോ ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ അവസ്ഥ എന്താ? കുറെ ദിവസമായി അള്ളാന്റെ റസൂൽ സ്വഹാബത്തും ഭക്ഷണം കഴിച്ചിട്ട് എത്ര ദിവസമുണ്ട് അവരുടെ വീടുകളിൽ അടുപ്പിൽ പുക ഉയരാത്ത എത്ര ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അല്ലാഹ്, നമ്മളതൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മളൊക്കെ എവിടെയോ സ്വർഗീയമായ ലോകത്താണ്. പറയട്ടെ മുഅ്മിനീങ്ങളെ, സയ്യിദ്നാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുന്നിലും സ്വഹാബത്തിന്റെ മുന്നിലും ഭക്ഷണം കൊണ്ടുവച്ചു. ആ ഭക്ഷണം അവര് കഴിക്കാൻ വേണ്ടി നിൽക്കുമ്പോ അള്ളാന്റെ റസൂല് തുടങ്ങാതെ തുടങ്ങാൻ പറ്റൂല. അതല്ലേ അദബ്? അതാണല്ലോ അദബ്. അള്ളാന്റെ റസൂല് ഭക്ഷണം കഴിക്കുന്ന തുടങ്ങാതെ അവർ തുടങ്ങാൻ പറ്റൂല. ഏത് സ്ഥലത്തും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോ നമ്മുടെ കൂട്ടത്തിൽ മുതിർന്ന ബഹുമാനിക്കപ്പെടേണ്ട ആളുകൾ ഉണ്ടെങ്കിൽ അവര് ഭക്ഷണം കഴിക്കാതെ നമ്മൾ തുടങ്ങുക എന്നത് അദബ് കേടാണ്. പക്ഷെ ആ തുടങ്ങേണ്ട ആള്, ഉദാഹരണത്തിന് കുറെ ആളിങ്ങനെ ഇരിക്കുമ്പോ ഒരു ബഹുമാനപ്പെട്ട ഒരു സയ്യിദുണ്ട്. ആ സയ്യിദ് തുടങ്ങാൻ വേണ്ടി എല്ലാവരും കാത്തു നിൽക്കുകയാണ്. അപ്പൊ ആ സയ്യിദ് ഇങ്ങനെ സമയം വൈകിക്കാൻ പാടില്ല, അവര് പെട്ടെന്ന് തുടങ്ങണം. എന്നായിരിക്കും എല്ലാവരും കാത്തു നിൽക്കുക എന്ന് മനസ്സിലാക്കി അവർ പെട്ടെന്ന് തുടങ്ങണം, അവരിങ്ങനെ വൈകിപ്പിക്കാൻ പാടില്ല.
അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവും. കാരണം അവര് തുടങ്ങാനും കഴിയില്ല. ഒരു വല്ലാത്തൊരു കുഞ്ഞിരായം കുടുക്കിൽപ്പെട്ട മാതിരി, വല്ലായി കീഞ്ഞും കൂടാ വില്ലായി കേറിയും കൂടാ, നടുവില് കുടുങ്ങിയല്ലോ അല്ലാ നമ്മുടെ മൂസ മൂപ്പ എന്ന് പറഞ്ഞ മാതിരി. ഇത് ഇറങ്ങിയും കീഞ്ഞുടാ കേറിയും കീഞ്ഞുടാ, രണ്ടും കുടുക്കലോട് കുടുക്ക്, തുടങ്ങാനും പറ്റൂല, വല്ലാത്തൊരവസ്ഥ. അങ്ങനെ ആവാൻ പാടില്ല. അപ്പൊ തുടങ്ങേണ്ട ആള് പെട്ടെന്ന് തുടങ്ങണം. അതങ്ങനെയാണ്, അതിങ്ങനെ വൈകിപ്പിക്കാൻ പാടില്ല. പറയട്ടെ, ഭക്ഷണം അതേ മുന്നിൽ കൊണ്ടുവച്ച് ബഹുമാനിക്കപ്പെടേണ്ട ആളുകളുണ്ടെങ്കിൽ അവര് പെട്ടെന്ന് കാര്യങ്ങളിലേക്ക് കടക്കണം. അതേ സമയത്ത് നമ്മൾ ബഹുമാനിക്കപ്പെടേണ്ട ആളുകളുണ്ടെങ്കിൽ നമ്മൾ അവിടെ അവര് തുടങ്ങട്ടെ എന്ന് വിചാരിച്ച് കാത്തു നിൽക്കണം. അള്ളാന്റെ റസൂല് ഭക്ഷണം മുന്നിൽ കൊണ്ടുവച്ചപ്പോ അതിന് കുറച്ച് പത്തിരി എടുത്ത് കുറച്ച് ഇറച്ചി എടുത്ത് ഒരു പാത്രത്തിലിട്ട് സ്വഹാബത്ത് വിചാരിച്ച് ഇപ്പൊ തുടങ്ങും, കാരണം വിശന്നിട്ട് നിൽക്കാൻ പറ്റണില്ല. ആ സ്വഹാബത്തിനെ കാത്തു നിൽക്കാണ് സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഇപ്പൊ തുടങ്ങും റസൂലുള്ളാഹ്. പക്ഷേ അള്ളാന്റെ റസൂലെ ആ ഭക്ഷണം എടുത്തിട്ടിട്ട് റസൂലുള്ള പോവുകയാണ്. സുബ്ഹാനല്ലാഹ്, എവിടേക്കാ പോകുന്നത്? അല്ലാഹു ആലം, സ്വഹാബത്തിന് അറിഞ്ഞുകൂടാ. അള്ളാന്റെ റസൂല് പോയി കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് മുത്തു റസൂൽ തിരിച്ചു വന്നു. അള്ളാ റസൂലുള്ള നോക്കുമ്പോ രണ്ട് സ്വഹാബത്തും ഭക്ഷണം കഴിച്ചിട്ടില്ല. നല്ല വിശക്കുന്ന സമയത്ത് റസൂലുള്ള തുടങ്ങാതെ എനിക്ക് തുടങ്ങാൻ കഴിയൂല. അവിടെ നോക്ക് അവരുടെ അദബ്. അവിടെ വിശപ്പെന്നല്ല വിഷയം, അവിടെ അദബാണ് വിഷയം, ബഹുമാനമാണ് വിഷയം. അള്ളാന്റെ റസൂല് ഭക്ഷണം കഴിച്ച് തുടങ്ങാതെ നമ്മൾ തുടങ്ങൂല. കാത്തു നിൽക്കുന്നു. ഒരുപാട് സമയം കഴിഞ്ഞപ്പോ റസൂലുള്ള വരുന്നു. അള്ളാന്റെ റസൂല് ഭക്ഷണം കഴിക്കുന്നു, സ്വഹാബത്ത് കൂടെ കഴിക്കുന്നു. എല്ലാം കഴിഞ്ഞപ്പോ അള്ളാന്റെ റസൂല് ചോദിച്ചു, അള്ളാന്റെ റസൂലിനോട് സ്വഹാബത്ത് ഉമർ തങ്ങൾ ചോദിച്ചു, നബിയേ, ഭക്ഷണം കഴിക്കുന്നതിന്റെ ഇടയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എവിടേക്കാണ് നബിയേ ഭക്ഷണവുമായി പോയത്? അള്ളാന്റെ റസൂലിന്റെ കണ്ണിലൂടെ കണ്ണുനീര് വരാൻ തുടങ്ങി. സ്വഹാബ, നിങ്ങളറിയുമോ, എന്റെ പൊന്നുമോളുണ്ട് ഫാത്തിമ, കഴിഞ്ഞ 3 ദിവസമായി എന്റെ മകള് ഭക്ഷണം കഴിച്ചിട്ട് ആ പൊന്നുമോൾക്ക് ഭക്ഷണവുമായി ഞാൻ പോയതാണ്. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അവരുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നന്നാക്കണേ റഹ്മാനേ, ഞങ്ങളെ നന്നാക്കണേ അല്ലാ. ഭക്ഷണം കിട്ടാത്ത ദിവസങ്ങളോളം അവര് പട്ടിണി കിടന്നിട്ടുണ്ട്. നമുക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹം എത്ര വലിയ അനുഗ്രഹമാണ്. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. അല്ലാഹ്, ഫാത്തിമ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ ആ 3 ദിവസമായി പട്ടിണി കിടന്നിട്ട് എൻ്റെ മകളുടെ മുഖം എനിക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിൽക്കുമ്പോ എൻ്റെ മകളുടെ മുഖം എൻ്റെ മുന്നിലേക്ക് ഓർമ്മ വന്നു. പിന്നെ എനിക്ക് പിന്നെ ഒന്നും ഓർമ്മ വന്നില്ല. പിന്നെ ഭക്ഷണം എടുത്ത് ഓടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ആ ബാപ്പയും അതാണ് ആ മകളും. വല്ലാത്ത സ്നേഹത്തിന്റെ ബാപ്പയും വല്ലാത്ത സ്നേഹത്തിന്റെ മകളും. പറയട്ടെ മുഅ്മിനീങ്ങളെ, ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോ ശ്രദ്ധിക്കണം. അപ്പൊ അത് രണ്ടാമത്തെ ഘട്ടായി. അതിഥികളെ വൈകിപ്പിക്കാൻ പാടില്ല, അതിഥികൾക്ക് പെട്ടെന്ന് ഭക്ഷണം കൊടുക്കണം.